വെട്ടിനുറുക്കി മുപ്പത്തിയഞ്ച് കഷ്ണങ്ങളാക്കി മാറ്റി. സ്വന്തം കാമുകിയെ ഇത്തരത്തിൽ അരുംകൊലപാതകം ചെയ്തതിനു ശേഷം അഫ്താബ് ശ്രദ്ധയുടെ കഷ്ണങ്ങളാക്കി മാറ്റിയ മുപ്പത്തിയഞ്ച് കഷ്ണങ്ങളടങ്ങുന്ന ശരീരഭാഗം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെച്ചു. ഇടയ്ക്കിടക്ക് ഫ്രിഡ്ജൊന്ന് തുറന്നു നോക്കാറുണ്ടായിരുന്നു അഫ്താബ്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൻ്റെ കാമുകിയായിട്ടുള്ള ശ്രദ്ധയുടെ തല അറുത്തുമാറ്റി ഫ്രീസറിനകത്ത് സൂക്ഷിച്ചു വെച്ചിരുന്നു. ഈ തല കയ്യിലെടുത്തുകൊണ്ട് ശ്രദ്ധയുടെ മുഖത്തേക്ക് അഫ്താബ് എന്ന് പറയുന്ന ക്രൂരനായ പൈശാചികനായ ആ കൊലയാളി ഇടയ്ക്കിടക്ക് നോക്കി ആസ്വാദനം കണ്ടെത്തുമായിരുന്നു. അതായിരുന്നു അഫ്താബിന്റെ സുഖം എന്നുള്ളതാണ് അഫ്താബ് മഹാരാഷ്ട്ര പോലീസിന് കൊടുത്തിട്ടുള്ള മൊഴിയിൽ വ്യക്തമായിട്ടുള്ളത്. എന്തായാലും നീചവും പൈശാചികവുമായിട്ടുള്ള ഈ കൊലപാതകത്തെക്കുറിച്ച് തന്നെയാണ് മുംബൈയിലും ഡൽഹിയിലും ഇന്ന് രാജ്യത്തുടനീളം നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച. എന്താണ് അഫ്താബും ശ്രദ്ധയും തമ്മിലുള്ള വിഷയമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശ്രദ്ധ മുംബൈയിലെ ഒരു കോൾ സെന്ററിൽ ജോലി ചെയ്തിരുന്ന ഒരാളായിരുന്നു. അവിടെ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ അത്യാവശ്യം നല്ല നിലവാരത്തിൽ ജോലി ചെയ്തിരുന്ന ഒരാളായിരുന്നു ശ്രദ്ധ. അഫ്താബ് ശ്രദ്ധയുമായിട്ട് അടുക്കുന്നത് ഈ ജോലി ചെയ്തിരുന്ന സമയത്ത് തന്നെയായിരുന്നു. ഇരുവരും പ്രണയത്തിലാകുന്നു. മുംബൈ സ്വദേശികളായ ഈ രണ്ടുപേരും പ്രണയത്തിലാവുകയും അടുപ്പം നല്ല രീതിയിലാവുകയും ചെയ്തതിന് പിന്നാലെ ശ്രദ്ധയുടെ ബന്ധുക്കൾ അഫ്താബുമായിട്ടുള്ള ഈ അടുപ്പത്തെ എതിർത്ത് രംഗത്ത് വരുന്നു. എന്നാൽ ശ്രദ്ധക്കാവട്ടെ അഫ്താബിനെ തന്നെയാണ് ഇഷ്ടം. ഈ ഇഷ്ടം എങ്ങനെയെങ്കിലും ഒരു കല്യാണത്തിലേക്ക് എത്തിക്കാനോ അതല്ല എങ്കിൽ രണ്ടുപേരുടെയും ഒന്നിച്ചുള്ള ജീവിതത്തിലേക്ക് മാറ്റാനോ ഇരുവരും കഴിവിന്റെ പരമാവധി മുംബൈയിൽ വെച്ച് തന്നെ ശ്രമിച്ചു. പക്ഷെ ശ്രദ്ധയുടെ കുടുംബത്തിന്റെ ഈ ശക്തമായ എതിർപ്പ് കാരണം ശ്രദ്ധയുടെയും കൂടി താല്പര്യത്തിൽ അഫ്താബും ശ്രദ്ധയും മുംബൈയിൽ നിന്ന് ഡൽഹിയിലേക്ക് മാറി താമസിക്കുന്നു. ഡൽഹിയിലേക്ക് മാറി താമസിച്ച് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ശ്രദ്ധ അഫ്താബിനോട് തനിക്ക് കല്യാണം കഴിക്കണം എന്നുള്ള ഒരാവശ്യത്തിലേക്ക് വരുന്നു. അതിനർത്ഥം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ ഇതുവരെ അവർ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലായിരുന്നു. എന്നാൽ അഫ്താബ് ശ്രദ്ധയെ കല്യാണം കഴിക്കുന്നതിൽ നിന്ന് വിട്ടുനിന്നു. ഒരു കാരണവശാലും കല്യാണം കഴിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു അഭിപ്രായത്തിൽ അഫ്താബ് ഉറച്ചു നിന്നപ്പോൾ ശ്രദ്ധ നിരന്തരം ഈ ആവശ്യം ഉന്നയിച്ച് രംഗത്ത് വരികയും ചെയ്തു. ഡൽഹിയിൽ ഇവർ താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ ഇവര് രണ്ടുപേരും ആരുമായിട്ടും അത്രത്തോളം ബന്ധം വെച്ച് പുലർത്തിയിരുന്നില്ല. അതായത് ആ ഫ്ളാറ്റ് ആ ഫ്ളാറ്റിലുള്ള മറ്റുള്ളവരുമായിട്ട് വലിയൊരു അകൽച്ച തന്നെ ഈ രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. ഈ രണ്ടുപേരുടെയും അവസ്ഥകളെ കുറിച്ചിട്ട് മറ്റുള്ള ഫ്ളാറ്റുകാർ പറയുന്നത് ഇവര് എങ്ങനെയാണ് ജീവിച്ചിരുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് തങ്ങൾക്ക് ഒരു ഐഡിയയുമില്ല, അല്ലെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യവും തങ്ങൾക്കറിയില്ല എന്നുള്ളത് തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. അതായത് അഫ്താബും ശ്രദ്ധയും അത്രത്തോളം സമൂ സാമൂഹികപരമായിട്ട് ഒരു ഇടപെടൽ നടത്തിയിരുന്ന ആളുകളൊന്നുമല്ലായിരുന്നു. അതിനാൽ തന്നെ ഈ പറയപ്പെടുന്ന അഫ്താബും ഈ പറയുന്ന ശ്രദ്ധയും തമ്മിലുള്ള വിഷയങ്ങളൊന്നും മറ്റുള്ള ഫ്ലാറ്റുകാരും അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് അതിലേറ്റവും വലിയ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ മെയ് പതിനെട്ടിന് സമാനമായിട്ടുള്ള ആവശ്യം ശ്രദ്ധ അഫ്താബിനോട് ഉന്നയിച്ചപ്പോൾ അഫ്താബ് ശ്രദ്ധയുടെ നെഞ്ചിൽ കയറിയിരുന്ന് ശ്രദ്ധയുടെ കഴുത്ത് ഞെരുക്കി കൊല ചെയ്യുന്നു. അതായത് കഴുത്തിങ്ങനെ നിര കുറേ സമയം ഇങ്ങനെ ഞെരുക്കി പിടിച്ചതിന് ശ്രദ്ധ ശേഷം ശ്രദ്ധ കൊല ചെയ്യപ്പെടുന്നു. അതിനുശേഷമാണ് അഫ്താബ് ശ്രദ്ധയെ, അതായത് തന്നെ വിശ്വസിച്ച് മുംബൈയിലുള്ള അവരുടെ മാതാപിതാക്കളെയൊക്കെ വിട്ടു വന്ന് ഡൽഹിയിൽ താമസമാക്കിയിട്ടുള്ള ഒരാളെ ഇങ്ങനെ കൊലപാതകം ചെയ്തതിനു ശേഷം ഒരു ദയവും കാണിക്കാതെ മുപ്പത്തിയഞ്ച് കഷ്ണങ്ങളാക്കിയിട്ട് വെട്ടിമാറ്റിയിട്ട് ഫ്രീസറിൽ വെക്കുന്നത്. ഇതിന് ശേഷമാണ് അഫ്താബ് ഈ പറയുന്ന തല, അതായത് അവളുടെ തല ഫ്രീസറിൽ വെച്ചതിന് ശേഷം ഇങ്ങനെ കയ്യിലെടുത്ത് ഇടയ്ക്കിടയ്ക്കൊക്കെ നോക്കിയിരുന്നത്. ഇത് അരും കൊലപാതകം എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറഞ്ഞു പോകും. പിന്നീട് ഈ വിഷയം എങ്ങനെയാണ് ശ്രദ്ധയുടെ ഫാമിലി അറിയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശ്രദ്ധയുടെ പിതാവ് ഡൽഹിയിലേക്ക് ഇവരെ അന്വേഷിച്ച് വരുന്ന സമയത്ത് ഈ പറയപ്പെടുന്ന ഫ്ലാറ്റ് പൂട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ശ്രദ്ധയുടെ പിതാവ് പരാതിപ്പെട്ടതിന് ശേഷം, മിസ്സിംഗ് കേസ് ഫയൽ ചെയ്തതിന് ശേഷമാണ് അഫ്താബിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും തുടർന്നുള്ള ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഈ പറയുന്ന നടുക്കുന്ന വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയല്ലേ, അല്ലെ? നമ്മുടെയൊക്കെ മാതാപിതാക്കളെയൊക്കെ ധിക്കരിച്ചുകൊണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം ഒരാളുടെ കൂടെ പോകുന്നു. അയാളുടെ കൂടെ പോയതിന് ശേഷമാകട്ടെ അയാളാണെങ്കിൽ ഈ പറയപ്പെടുന്ന വ്യക്തിയുടെ ഇഷ്ടങ്ങളെ ഒന്നും മാനിക്കാതെ ഈ രീതിയിൽ കൊല ചെയ്ത് ഇല്ലാതാക്കുന്നു. ഇത് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ചൂടേറിയ ചർച്ചയായി മാറിയിരിക്കുന്നത് ശ്രദ്ധ അഫ്താബിനെ ഒരായിരം അല്ലെങ്കിൽ ഒരു പതിനായിരം വട്ടം, ലക്ഷക്കണക്കിന് വട്ടം എന്ന് വേണം പറയണം. അത്രത്തോളം ഈ പറയുന്ന ശ്രദ്ധ അഫ്താബിന് ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ അഫ്താബ് ആകട്ടെ വെറും എന്തിനോ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറെന്തെങ്കിലുമൊക്കെ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു ആ പാവം സഹോദരിയെ ഉപയോഗിച്ചിരുന്നത്. അഫ്താബ് അത് മാത്രമല്ല, ഇതിനിടയിൽ ഏറ്റവും നടുക്കുന്ന വിവരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയങ്ങളിൽ ഇവർ തമ്മിൽ ഇങ്ങനെ പ്രശ്നമുണ്ടായി. ഈ പറയുന്ന ശ്രദ്ധയെ കൊലപാതകം ചെയ്തതിന് ശേഷം ഡേറ്റിംഗ് ആപ്പ് വഴി പരിചയപ്പെട്ട മറ്റൊരു പെണ്ണിനെയും കൊണ്ട് ഈ ഫ്രീസറിൽ ഇവളുടെ മൃതദേഹം സൂക്ഷിച്ചിരുന്ന അതേസമയം ഈ പറയപ്പെടുന്ന അഫ്താബ് മറ്റൊരു പെണ്ണിനെയും കൊണ്ട് ഈ പറയപ്പെടുന്ന ഫ്ലാറ്റിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നീട് പതിനെട്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് അഫ്താബ് ഈ പറയുന്ന ശ്രദ്ധയുടെ മൃതദേഹങ്ങൾ പലയിടങ്ങളിലും, കാട്ടിലെ പലയിടങ്ങളിലുമായിട്ട് വലിച്ചെറിയുന്നത്. നിലവിൽ പോലീസ് അഫ്താബിനെയും കൊണ്ട് തെളിവെടുപ്പിന് വന്ന സമയത്ത് ഈ പറയപ്പെടുന്ന മൃതദേഹ അവശിഷ്ടങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ഇതുപോലെയുള്ള ആളുകൾ അപകടകാരികളാണ്. നിങ്ങൾ ഒരാളെ ചൂസ് ചെയ്യുന്ന സമയത്ത്, തിരഞ്ഞെടുക്കുന്ന സമയത്ത് അയാളുടെ ബാഹ്യമായിട്ടുള്ള കാര്യങ്ങൾ തിരിച്ചറിയുന്നതിനപ്പുറത്ത് അയാളുടെ സർക്കിൾ അല്ലെങ്കിൽ അയാളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അയാളുടെ സ്വഭാവങ്ങൾ, ഇതൊക്കെ വ്യക്തമായി പഠിച്ചതിന് ശേഷം മാത്രമേ അയാളിലേക്ക് നിങ്ങൾ ഇറങ്ങിച്ചെല്ലാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. അതായത് ഒളിച്ചോടി പോകാനല്ല, പ്രണയത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പാടുള്ളൂ എന്നാണ് എനിക്ക് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ആളുകളൊക്കെ ചോദിക്കും അതൊക്കെ പോസിബിൾ ആണോ എന്നുള്ളത്. പക്ഷെ നിലവിലെ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ, നിലവിൽ പുറത്തു വരുന്ന വിവരങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഇതൊക്കെ മനസ്സിലായില്ല എങ്കിൽ നമുക്ക് തന്നെയാണ് നഷ്ടം. പാവം ശ്രദ്ധയുടെ കുടുംബം ആകെ വല്ലാത്തൊരു വിഷമത്തിലാണ് നിലവിലുള്ളത്. എന്തായാലും എല്ലാ കാര്യങ്ങളും അഫ്താബ് പോലീസിന് മുമ്പാകെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. കുറ്റസമ്മതമടക്കം നടത്തിയിരിക്കുകയാണ്. അഫ്താബ് ഈ പറയുന്ന ഡേറ്റിംഗ് ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് നിരവധി യുവതികളുമായിട്ട് ബന്ധത്തിലേർപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പോലീസ് ഈ ഡേറ്റിംഗ് ആപ്പിലെ അഫ്താബിന്റെ വിവരങ്ങൾ, അഫ്താബിന്റെ പരിപൂർണ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. കാരണം ഇനിയും ഒരുപാട് പെൺകുട്ടികൾ അഫ്താബിന്റെ വലയിൽ വീണിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് ഡേറ്റിംഗ് ആപ്പിനോട് അഫ്താബിന്റെ വിവരങ്ങൾ ചോദിച്ച് പോലീസ് പോയിരിക്കുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്തായാലും ഈ വിഷയം മുംബൈയിലും ഡൽഹിയിലുമൊക്കെ ചൂടേറിയ ചർച്ചയായി മാറിയിരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, യുവതികൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ശ്രദ്ധ സ്വന്തം നാടും വീടും വിട്ടിട്ടാണ് അഫ്താബിന്റെ കൂടെ പോയിട്ടുള്ളത്. എല്ലാം മറന്നിട്ടാണ് അഫ്താബിന്റെ കൂടെ പോയിട്ടുള്ളത്. വിവാഹം ചെയ്യണമെന്നുള്ള ന്യായമായിട്ടുള്ള ഒരു ആവശ്യം ഉന്നയിച്ചതിന്റെ പേരിലാണ് മുപ്പത്തിയഞ്ച് കഷ്ണങ്ങളാക്കിയിട്ട് ഇല്ലാതാക്കി മാറ്റിയത് ആ സഹോദരിയെ. ആ സഹോദരിക്ക് നീതി വേണം. അഫ്താബിനെ പോലെയുള്ള ഇത്തരത്തിലുള്ള തലച്ചോറുള്ള ആളുകൾ അപകടകരമായിട്ടുള്ള അവസ്ഥ നമ്മുടെ രാജ്യത്ത് സൃഷ്ടിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിലെ സ്ത്രീ സമൂഹത്തിന്, യുവതികൾക്ക്, പെൺകുട്ടികൾക്കൊക്കെ വല്ലാത്തൊരവസ്ഥ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ശ്രദ്ധയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കേണ്ട, നമ്മൾ എത്തിപ്പെടേണ്ട ചില വസ്തുതകളുണ്ട്. കുടുംബത്തോടൊപ്പം ആലോചിച്ചുകൊണ്ട് ഒരാളെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ഇഷ്ടം കുടുംബത്തോടും കൂടിയിട്ട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവരുടെയും കൂടി ഒരു അന്വേഷണത്തിന് ശേഷമായിരിക്കണം നമ്മളൊരു തീരുമാനത്തിലേക്ക് എത്തേണ്ടത്. അതായത് പരിപൂർണമായിട്ടും എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബം പറയുന്ന ഒരാളെ കല്യാണം കഴിക്കണം എന്നുള്ളതല്ല പറഞ്ഞത്. നമ്മുടെ ഇഷ്ടം കുടുംബത്തോടും കൂടി പറയണം, അവരും കൂടി അത് പരിഗണിക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്തണം. ഇവിടെ ശ്രദ്ധ എല്ലാം ഉപേക്ഷിച്ചിട്ട് പോയതാണ്. അവസാനം ഒന്നുമില്ലാതെ ആ സഹോദരി ഒരു വലിയ ക്രൂരതയുടെ ഇരയായി മാറി എന്നുള്ളതാണ്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് തല എടുത്തെടുത്ത് നോക്കുന്ന ആളെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്? സൈക്കോ എന്ന് മാത്രമല്ല, ടോക്സിക് എന്ന് മാത്രമല്ല, അപകടകാരിയായിട്ടുള്ള, അല്ലെങ്കിൽ ഈ ഭൂമി ലോകത്ത് തന്നെ ജീവിച്ചിരിക്കാൻ പാടില്ലാത്ത ഒരു വ്യക്തിത്വത്തിന് ഉടമ എന്ന് വേണം നമ്മൾ അയാളെ വിശേഷിപ്പിക്കാൻ. എന്തായാലും അഫ്താബിനെതിരെ അതിശക്തമായിട്ടുള്ള നടപടിയുമായിട്ട് മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. News desk Public Kerala.